പ്രണയത്തിനുണ്ടോ വാർദ്ധക്യമെന്നൊന്നു ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി. പ്രണയത്തിനുണ്ടോ വാർദ്ധക്യമെന്നൊന്നു ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി. സ്നേഹമാ മനസ്സുകൾ ചേർന്നു നിന്നാൽ പ്രായമോ നേരമോ പ്രണയത്തിനില്ല. സ്നേഹമാ മനസ്സുകൾ ചേർന്നു നിന്നാൽ പ്രായമോ നേരമോ പ്രണയത്തിനില്ല. കാതങ്ങളകലേക്ക് പോയൊരു പാതിയെ കാണാതെ വർഷങ്ങൾ എണ്ണി എണ്ണി, കാതുകൾ കൂർപ്പിച്ചു കൺപീലി ചിമ്മാതെ കാത്തിരിപ്പിൻ പേരു പ്രണയമല്ലേ, കാത്തിരിപ്പിൻ പേരു പ്രണയമല്ലേ. പ്രണയത്തിനുണ്ടോ വാർദ്ധക്യമെന്നൊന്നു ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി, ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി. മധുരമായോ മനിക്കാനുള്ള ഭാവമോ മരണത്തിലേക്കുള്ള ദൂരമോ പ്രണയം, മടിയൊന്നുമില്ലാതെ എവിടെയും അലയുന്ന മനസ്സിൻ്റെ കണ്ടെത്തലാവുമോ പ്രണയം, മനസ്സിൻ്റെ കണ്ടെത്തലാവുമോ പ്രണയം. മഴയിലും വെയിലിലും തളരാതെ നിൽക്കുമി പ്രണയസൗധത്തിൻ്റെ സ്മാരകം പോലെ. മനസ്സും പ്രതീക്ഷയും ചിന്തയും ചേർന്നാൽ വാർദ്ധക്യമറിയാതെ ജീവിതം പ്രണയം, വാർദ്ധക്യമറിയാതെ ജീവിതം പ്രണയം. പ്രണയത്തിനുണ്ടോ വാർദ്ധക്യമെന്നൊന്നു ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി, ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി, ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി, ഹൃദയത്തിനോടൊന്നു ചോദിച്ചു നോക്കി.